പെരുമാൾക്ക് മുന്നിൽ ചുവടുവെക്കാൻ അങ്കനമാർ ഒരുങ്ങുന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
Payyanur Shri Subrahmanya ക്ഷേത്രം ആരാധനാ മഹോത്സവത്തിന് മാറ്റുകൂട്ടാൻ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരയും ഒരുങ്ങുന്നു.
മഹാസുര വൈരീനിഷൂദന താരകമാരകനെ ഷഡാനന പയ്യന്നൂരിലധിവാസവേലായുധ പയ്യകറ്റീടണമേ ഷഡാനന നീലകണ്ഠ കണ്ഠഭാസുര സേവിത.
ആരാധനാ മഹോത്സവത്തിന്റെ ഒന്നാം ദിനമായ നവംബർ പതിനാറിന് വൈകിട്ടാണ് പ്രായഭേദമന്യേയുള്ള മുന്നൂറോളം അങ്കനമാർ തിരുവാതിരക്കളിയുടെ താളത്തിൽ അമ്പലമൈതാനിയിൽ ചുവടുവെക്കുക.
ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി. ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി. മനസ്സു നിറയെ പനിനീർ കുളിരും മണവുമണിയും മറുനാടൻ പെണ്ണേ, മറുനാടൻ മലയാളി പെണ്ണേ, ആ മന്ദം ഇളകി നിന്നിൽ ഹേമന്ത സ്വപ്നതരംഗം. മനസ്സു നിറയെ പനിനീർ കുളിരും മണവുമണിയും മറുനാടൻ പെണ്ണേ, മറുനാടൻ മലയാളി പെണ്ണേ, ആ മന്ദം ഇളകി നിന്നിൽ ഹേമന്ത സ്വപ്നതരംഗം.
ആഘോഷ committee general convener K U സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഗ്രാമത്തിലെ ദീപ വിപിൻ ആണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. നർത്തകിയും ഗ്രാമത്തിലെ ധീര കോസ്റ്റ്യൂം സെന്റർ ഉടമയുമാണ് ദീപ.
പത്മനാഭൻ സാമോദം വാഴും ഭൂതലത്തിൽ
മുമ്പുകാലത്ത് ആചാരാനുഷ്ഠാന ചടങ്ങുകളുടെ ഭാഗമായി തറവാട്ട് മുറ്റങ്ങളിൽ അരങ്ങേറിയിരുന്ന തിരുവാതിരക്കളി ഇന്ന് ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി അമ്പലമുറ്റത്തും കാവിൻമുറ്റത്തും സ്ത്രീ കൂട്ടായ്മകൾക്ക് ഒന്നിക്കാനുള്ള ഒരു മെഗാ കലാരൂപമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ആലിലക്കണ്ണ തൂവെണ്ണ കള്ള ഗോപികമാരുടെ ഉണ്ണിക്കണ്ണ. ആലിലക്കണ്ണ തൂവെണ്ണ കള്ള ഗോപികമാരുടെ ഉണ്ണിക്കണ്ണ.
News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.